നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഡോക്ടർ ഹാരിസിനെ തോണ്ടിയത് ആരോഗ്യ വകുപ്പിന്റെ കാലക്കേടിന്. മന്ത്രി veena george ഇന്റെ അടിവേരിളക്കും ഹാരിസ്. വീണ്ടും ചില നിർണായക വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഡോക്ടർ. തന്നെ കുടുക്കാൻ നീക്കം നടന്നുവെന്നും മരണത്തിലേക്ക് വരെ എത്തിക്കാൻ ശ്രമിച്ചുവെന്നും അദ്ദേഹം വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുന്നത്. തന്നെ ഇല്ലാതാക്കാൻ നോക്കിയവർക്ക് കാലം മാപ്പ് നൽകട്ടെ എന്നുമാണ് KGMCTA ഗ്രൂപ്പിൽ ഡോക്ടർ ഹാരിസിന്റെ സന്ദേശം. കേരളം കൂടെ നിന്നപ്പോഴും ചില സഹപ്രവർത്തകർ ജയിലിലയക്കാൻ പണിതു എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. സഹപ്രവർത്തകനെ ജയിലിലയക്കാൻ വ്യഗ്രതയുണ്ടായി. വെള്ളി നാണയങ്ങൾക്ക് വേണ്ടി സഹപ്രവർത്തകനെ മരണത്തിലേക്ക് വരെ എത്തിക്കാൻ ശ്രമിച്ചവരുണ്ട്. സാധാരണക്കാരന് വേണ്ടി സംസാരിച്ചപ്പോൾ ലോകം കൂടെ നിന്നു. എന്നാൽ ചില ഡോക്ടർമാർ പ്രതിജ്ഞയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചുവെന്ന് Dr. haris സന്ദേശത്തിൽ ആരോപിക്കുന്നു. ആരോഗ്യ വകുപ്പിലെ കള്ളനാണയങ്ങളെ പൊളിച്ചെടുക്കുകയാണ് ഹാരിസ്. ആരോഗ്യ വകുപ്പിനെതിരെ ഒറ്റയാൾ പോരാട്ടമാണ് ഹാരിസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ജനങ്ങളുടെ പിന്തുണയുണ്ട്. എന്നാൽ കൂടെ നിന്ന് ചിരിച്ചു കാണിച്ച ചിലർ കാലുവാരിയെന്ന് അദ്ദേഹം തുറന്നടിക്കുമ്പോൾ ഇനിയും ഡോക്ടറെ അപായപ്പെടുത്താൻ പദ്ധതികൾ ഒരുങ്ങുമെന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കൂടെ നിന്ന് കാലുവാരിയവരെ കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹം വിഷമത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. മന്ത്രി veena george ഇനിട്ട് എട്ടിന്റെ പണിയാണല്ലോ ഹാരിസ് കൊടുത്തത്. ആരോഗ്യ വകുപ്പിലെ കെടുകാര്യസ്ഥതയാണ് അദ്ദേഹം തുറന്നു കാണിച്ചത്. പിന്നാലെ അദ്ദേഹത്തെ കള്ളനാക്കാൻ veena george മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചു. എന്നാൽ കളവ് പോയി എന്ന് പറഞ്ഞ ഉപകരണം ആശുപത്രിയിൽ നിന്ന് തന്നെ കണ്ടെടുത്തിരുന്നു. പിന്നാലെ അദ്ദേഹത്തിന്റെ മുറി കുത്തി തുറന്ന് പരിശോധിച്ചു. കാണാതെ പോയ ഉപകരണം ഹാരിസിന്റെ മുറിയിലുണ്ടെന്ന് വരുത്തി വീണ്ടും അദ്ദേഹത്തെ കള്ളനാക്കി. എന്നാൽ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ പൊക്കിക്കൊണ്ടുവന്ന ബോക്സും അതിലെ ബില്ലും കാണാതായ ഉപകരണത്തിന്റേതല്ല, മറിച്ച് മറ്റൊരു ഉപകരണം നന്നാക്കാൻ കൊടുത്തതിന്റെയാണെന്ന് തെളിവടക്കം പുറത്തു വന്നു. അങ്ങനെ ഹാരിസിനെ കള്ളനാക്കാൻ നടത്തിയ എല്ലാ കളിയും പൊളിഞ്ഞടുങ്ങിയിരുന്നല്ലോ. സത്യസന്ധനായ ഡോക്ടറെ കുടുക്കാൻ വകുപ്പ് മന്ത്രി തന്നെ നീക്കം നടത്തിയതിൽ ജനരോഷമിളകി. വീണ ജോർജിനെ വഴിയിലിട്ട് തല്ലുമെന്ന് പെണ്ണുങ്ങൾ പ്രതികരിച്ചു. ഇപ്പോൾ പുറത്തിറങ്ങാൻ ആരോഗ്യമന്ത്രിക്ക് ഭയമാണ്. ആരോഗ്യവകുപ്പിലെ സിസ്റ്റം തകരാറിനെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ തനിക്കെതിരെ നീക്കം ശക്തമായതോടെ കടുത്ത സമ്മർദ്ദത്തിലാണ് Dr. haris. അദ്ദേഹം രാജിവെക്കുന്ന അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയേക്കും. ഇത് തന്നെയാണ് ആരോഗ്യ വകുപ്പിനും വേണ്ടത്. Dr. haris രാജിവെച്ച് ജീവനും കൊണ്ടോടണം. എങ്കിലല്ലേ വീണയ്ക്കും ശിങ്കിടികൾക്കും അഴിമതിയും വെട്ടിപ്പും തട്ടിപ്പും നടത്താൻ കഴിയൂ. സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ അവിടെ ഉണ്ടെങ്കിൽ ഇതൊക്കെ വിളിച്ചു പറയുമല്ലോ. അതുകൊണ്ട് ആ മനുഷ്യന്റെ വായടപ്പിക്കാനാണ് ഈ കളിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഹാരിസ് കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അത് നമുക്ക് ഊഹിക്കാമല്ലോ. കാരണം അദ്ദേഹം വിമർശനം ഉന്നയിച്ചിരിക്കുന്നത് ചെറിയ ആളുകൾക്കെതിരെ ഒന്നുമല്ലല്ലോ, വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ്. അപ്പോൾ അദ്ദേഹത്തെ ഇല്ലാതാക്കാനും അദ്ദേഹത്തിന്റെ ശബ്ദം അവസാനിപ്പിക്കാനും പല കളികളും ഇനിയും ഉണ്ടാകും. ഞാൻ അവിടെ ഉണ്ടായിരുന്നിട്ടും എന്നോട് നേരിട്ട് ചോദിക്കാമായിരുന്നിട്ടും അത് ചോദിക്കാതെ ഉദ്യോഗസ്ഥർ വാർത്താ സമ്മേളനം നടത്തി. ഇത് തെറ്റായ കാര്യമാണെന്ന് ഹാരിസ് വ്യക്തമാക്കുന്നു. ശസ്ത്രക്രിയാ ഉപകരണം കാണാനില്ലെന്ന ആരോപണം സംബന്ധിച്ച അന്വേഷണം പൂർത്തിയായിരുന്നു. കൂടുതൽ വിവാദങ്ങൾക്കില്ല എന്ന നിലപാട് സ്വീകരിച്ച് Dr. haris ചിറക്കൽ ഇപ്പോൾ ഒന്ന് ശബ്ദം താഴ്ത്തിയിരിക്കുകയാണ്. ആരോഗ്യമന്ത്രി veena george ഏറ്റവും വേണ്ടപ്പെട്ട ആളാണെന്നും അവരെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാകാമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ആ വിഷയത്തിലെ അന്വേഷണം പൂർത്തിയായിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് തിങ്കളാഴ്ച സമർപ്പിക്കും. ബില്ലുകളും ഉപകരണങ്ങളും തിരിച്ചറിയാതെ പോയതിൽ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. അങ്ങനെയൊക്കെ സംഭവിക്കാമെന്നും Dr. haris പറഞ്ഞു. ഞാൻ ഉന്നയിച്ചിരുന്ന പരാതികൾ സർക്കാർ തലത്തിൽ എത്തിയിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എത്തേണ്ട ഇടങ്ങളിലേക്ക് പരാതി എത്തിയപ്പോൾ അവർ ഓരോ പ്രശ്നങ്ങളായി പരിഹരിച്ചുകൊണ്ടേയിരിക്കുകയാണ്, Dr. haris പറഞ്ഞു. തന്റെ ഓഫീസ് റൂമിൽ ആർക്ക് വേണമെങ്കിലും കയറാമെന്നും അതിൽ അസ്വാഭാവികതയില്ല എന്നും Dr. haris പറയുന്നു. അതേസമയം ഹാരിസ് ചിറക്കലിനെ കുടുക്കാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം പൊളിഞ്ഞതോടെ സർക്കാർ കർശന നടപടികളിൽ നിന്ന് പിൻവാങ്ങിയിരുന്നു. കാരണം കാണിക്കൽ നോട്ടീസ് അദ്ദേഹം നൽകുന്ന മറുപടിയുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടി വേണ്ടെന്ന് വെച്ചേക്കും. ഡോക്ടർക്കെതിരെ നടപടികൾ ഉണ്ടാകില്ല എന്ന് കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി veena george മെഡിക്കൽ കോളേജ് അധ്യാപക സംഘടനയ്ക്ക് ഉറപ്പ് നൽകിയിരുന്നു. ആരോഗ്യമന്ത്രി ഡോക്ടർ ഹാരിസിനെ കണ്ട് ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. യൂറോളജി വിഭാഗത്തിൽ നിന്ന് നഷ്ടമായി എന്ന് വിദഗ്ധ സമിതി ചൂണ്ടിക്കാട്ടിയ മോസിലോസ്കോപ്പ് അവിടെ തന്നെ ഉണ്ടെന്ന അന്വേഷണ റിപ്പോർട്ട് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഡോക്ടർ KV Viswanathan ആരോഗ്യ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കൈമാറിയിട്ടുണ്ട്. മറ്റ് ശുപാർശകളൊന്നുമില്ലാതെയാണ് റിപ്പോർട്ട് നൽകിയത് എന്നാണ് വിവരം. ഇത്രയൊക്കെയാണെങ്കിലും തുടർ നടപടികൾ ഹാരിസിനെതിരെ ഉണ്ടാകില്ല എന്ന് ആരോഗ്യമന്ത്രി ഉറപ്പു പറയുമ്പോഴും അദ്ദേഹത്തെ വേട്ടയാടും എന്നുള്ള കാര്യം ഉറപ്പാണ്. നവീൻ ബാബുവിന്റെ ഗതി അദ്ദേഹത്തിനും വരുമോ എന്നുള്ളതാണ് കേരളം ഭയക്കുന്നത്. കാരണം സിസ്റ്റത്തിനെതിരെ ആരെങ്കിലും സംസാരിച്ചു പോയി കഴിഞ്ഞാൽ, വകുപ്പുകൾക്കെതിരെ, അവിടെ നടക്കുന്ന പിടിപ്പുകേടുകൾക്കെതിരെ ഏതെങ്കിലും സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ സംസാരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യനെ വേട്ടയാടി ഇല്ലാതാക്കുന്നതാണല്ലോ ഈ സർക്കാരിന്റെ രീതി. നമ്മളത് നവീൻ ബാബു വിഷയത്തിൽ കണ്ടതുമാണ്. ആദ്യം അവർ കള്ളനാക്കും, പിന്നെ തുടരെ തുടരെ ആക്രമിക്കും, ഒടുക്കം സ്വയം ഇല്ലാതാക്കുന്ന ഒരവസ്ഥയിലേക്ക് വരെ ആ മനുഷ്യരെ കൊണ്ടെത്തിക്കും. നവീൻ ബാബുവിന്റെ വിഷയത്തിൽ അത് തന്നെയാണ് സംഭവിച്ചത്. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ ആയിരുന്നല്ലോ നവീൻ ബാബുവിനെ കൊല്ലാക്കൊല ചെയ്ത് അവസാനം കൊലയ്ക്ക് കൊടുത്തത്. അദ്ദേഹത്തിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ഒരു ക്ഷണവും ഇല്ലാതിരുന്നിട്ടും വലിഞ്ഞു കയറി ചെന്ന് ഒരു ക്യാമറാമാനെയും കൊണ്ടുപോയി അവിടെ ചെന്ന് പട്ടിഷോ കാണിച്ച് അതിന്റെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിട്ട് ഒടുക്കം ആ മനുഷ്യനെ ആത്മഹത്യയിലേക്ക് കൊണ്ട് തള്ളിയിട്ടു. ഇവിടെ ചിലർ പറയുന്നത് കേട്ടു, എന്തെങ്കിലും ഒരു തെറ്റും അദ്ദേഹം ചെയ്തില്ല എങ്കിൽ എന്തുകൊണ്ട് ചങ്കൂറ്റത്തോടെ അതിനെ നേരിട്ടില്ല എന്ന്. എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല, ദുർബലരായിട്ടുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. തനിക്ക് നേരെ അഴിമതി ആരോപണങ്ങൾ വരുമ്പോൾ, ഒരു കൂട്ടം ആൾക്കാർ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ, അതും പണവും പിടിപാടും ശക്തിയും അതുപോലെ തന്നെ പവറും ഒക്കെയുള്ള ഒരു കൂട്ടർ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ എല്ലാ സമനിലയും തെറ്റിപ്പോകും. അവസാനം എല്ലാവർക്കും മുൻപിൽ നാണം കെട്ട് നിൽക്കുകയായിരുന്നു നവീൻ ബാബു. ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും അദ്ദേഹത്തിനെ കള്ളനാക്കി. എന്നിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തപ്പോൾ പോലും ആ മനുഷ്യനെ വീണ്ടും ആക്രമിക്കാനാണ് ഇവർ ശ്രമിച്ചത്. തെറ്റ് ചെയ്തില്ലെങ്കിൽ എന്തിന് ആത്മഹത്യ ചെയ്തു എന്നുള്ള വൃത്തികെട്ട പ്രസ്താവനകളൊക്കെയാണ് ഈ PP ദിവ്യ ഉൾപ്പെടെയുള്ളവർ നടത്തിയത്. ആ മനുഷ്യനെ കൊലയ്ക്ക് കൊടുത്തതുപോലെ തന്നെ ഇനി ഹാരിസിനെയും ഇല്ലാതാക്കാനായിരിക്കും നീക്കം. കേരള സമൂഹം അതിനെ എതിർക്കണം, അതിശക്തമായി എതിർക്കണം. ഡോക്ടർ ഹാരിസിനെ പിന്തുണച്ച് അദ്ദേഹത്തിനൊപ്പം നിലയുറപ്പിക്കണം. അതാണ് നമ്മൾ കേരളം ചെയ്യേണ്ടത്. കാരണം അദ്ദേഹം സംസാരിച്ചത് ജനങ്ങൾക്ക് വേണ്ടിയാണ്, രോഗികൾക്ക് വേണ്ടിയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.